ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഓണല്ലേ? അപ്പം എനിക്കൊരു ഗെറ്റ് മീറ്റ് എടുക്കാം. അവിടെ നമ്മൾ മൂട് പുതിയ ഉടുപ്പ് എടുത്തുക്കാണ്ട് ഞാൻ ഒരു വള കെട്ടിട്ടാ പുതിയ മുഖം ഐലൈനർ വടക്കിട്ടാണ്ടൊരു കണ്ണേക്ക്. അപ്പോൾ നമ്മൾ അതിനൊരു ബാഗ് വാങ്ങി കേട്ടോ. എന്താ ക്യൂട്ട് ബാഗ്. ഈ ബാഗ് വാങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ ഇവിടെ കിടന്നിട്ട്. അപ്പം അതിൽ മേക്കപ്പ് ഇടാ തുറക്കാൻ സുഖം. നമ്മളെ സാധനം തുറന്ന് കിട്ടി. ഞാൻ ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് നിങ്ങൾക്ക് അതിന്റെ പേരും പറഞ്ഞിട്ടാ. കോമ്പാക്ട് പൗഡർ നമ്മളിങ്ങനെ ആക്കില്ല, അതിന്റെ പേരിക്കറിയില്ല. പൗഡർ, ലിപ്സ്റ്റിക് കേട്ടോ. ഞാൻ ഈ ഷെയ്ഡ് എവിടെയോ കണ്ടിക്കണേ, നോക്കട്ടെ. ലിപ്സ്റ്റിക്ക്, ലിബാമേ, ഐലൈനറ്, BB cream, കൺമഷി, സുർമ ഇടുള്ളൂ കേട്ടോ. ഇതൊന്നും ഇടുന്നില്ല. ഈ സാധനം വെക്കട്ടെ. ഇതൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. ഓരോ സാധനങ്ങളും എടുക്കാം. നമ്മൾ ആദ്യം തന്നെ പൗഡർ എടുത്ത് ചെയ്യാൻ വിചാരിച്ചു. സോറി, ആദ്യത്തെ നമ്മൾ BB cream എടുക്കുകയാണ്. BB cream ഇട്ടാ ഞാൻ അവിടെ അരൂല് കൊണ്ടുവച്ചാണ്. പണിക്കാരുടെ പണി. ചെറിയ BB cream നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. കുറച്ചായി പോയിട്ടോ. ഒന്ന് കുറച്ചൊന്ന് കൂട്ടിയെടുക്കാം. വെക്കാം. നമുക്ക് ഇവിടെ ഒരു പുള്ളിക്കുട്ടി, ഇവിടെ ഒരു പുള്ളിക്കുട്ടി, നമ്മൾ ഈ സാധനം വെച്ചിട്ട് ഇന്നൊരു ടോട്ടെടുക്കാം. ഓണായിക്കൊണ്ട് ഞങ്ങൾ ഒരു ദിവസം ഓണപ്പൂവൊക്കെ ഇട്ടാണ്ട് ഒരു ഇതൊക്കെ കളിച്ചിട്ടുണ്ട്. ചട്ടി പൊട്ടിച്ചൊരു കസാല കളിയൊക്കെ ഒരു ദിവസം കളിച്ചായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ കളിച്ച് ഞങ്ങൾക്കൊരു ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നാണ് ഓണം ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഒന്ന് കളിക്കാൻ വിചാരിച്ചു ഞങ്ങളൊക്കെ. ഇപ്പോൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഗെറ്റ് മീറ്റിംഗ് എടുക്കണം. ഈ കോമ്പാക്ട് പൗഡർ ഇട്ടോ. പൗഡർ കഴിഞ്ഞിട്ട് നമ്മൾ കോമ്പാക്ട് പൗഡർ ഇതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. നല്ല രസമുള്ളത്. മൂന്നട്ട്, ഒന്ന് ഈയട്ട്, ഒന്ന് ഈയട്ട്, ഒന്ന് ഈയട്ട്. ചില നേരത്ത് ഞാൻ എൻ്റെ പോകണ്ട നോക്കണ്ട കേട്ടോ അങ്ങോട്ട്. ഇനി നമുക്ക് വേറെ സാധനം എടുക്കാം. സുർമ തുറന്നെടുത്തു. രസല്ലേ? കഴിഞ്ഞിട്ടോ.
കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ലിപ് ബാം ഇട്ടിട്ട് മണ്ണല്ലേ. ഞാൻ വിചാരിച്ചു ആ ഷെയ്ഡ് എനിക്ക് രസം കേട്ടോ. ഞാൻ കേട്ടോ, സോറി, നമ്മുടെ 3 വർഷം ആയിക്കോട്ടെ എല്ലായിടത്തും. നമുക്ക് മൂടിയേക്കാം. ഞാൻ സുറുമ മൂടിയൊക്കെ മറന്നു. അടക്കട്ടെ. ഇനി നമുക്ക് ഐലൈനറിന്റെ ഞാൻ കാണിച്ചത് ഐലൈനർ. അപ്പം ഇതാണ് നമ്മളെ ഐലൈനർ കേട്ടോ, കാണിച്ചത്. ഇനി ഞാൻ ഇട്ടുതരാം, ഇട്ടിട്ട് പറയാം. അപ്പം നമ്മൾ ഈ ഐലൈനർ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇട്ടതിനു. ഈ ഐലൈനർ വെച്ചാൽ എന്താ പറയുക, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. നമ്മൾ നല്ല നല്ല കഴുകി കഴിഞ്ഞാലും പോലെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ എന്താ ഇടാനുള്ളത്? ഇതിലിടാനുണ്ടോ? ഇല്ല. ഇനി നമ്മൾ മുടി ഒന്ന് വാരാണ്ട് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്, മുടി വാർന്നിട്ട് വെക്കാം. അങ്ങനെ വാർന്നിട്ടും വാർന്നിട്ടും ആയി. ഇനി നമ്മളൊന്ന് ടിക്ടോ പൊട്ടാം. ടിക്ടോ പൊട്ടാനൊന്നും കുഴപ്പമില്ല. കുറച്ചൊക്കെ ഞാൻ മുടി വാർന്നിട്ടാട്ടോ ടിക്ടോ പൊട്ടിയത്. ഒന്ന് മുടി ഒന്ന് തള്ളായി നല്ല അമർത്തി നിൽക്കാൻ രണ്ട് ടിക്ടോ പൊട്ടി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള പുതിയ വീഡിയോ വരും. Bye bye.